പയ്യാവൂർ കക്കാട്ട്കാവിലെ ശുദ്ധജല സംഭരണി കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിൽ. ജനങ്ങൾ ഭീതിയോടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ടാങ്കിന്റെ അപകടാവസ്ഥ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പയ്യാവൂർ പഞ്ചായത്തിലെ ഗ്രാമീണ കുടിവെള്ള വിതരണ പദ്ധതിയുടെ ഭാഗമായി പയ്യാവൂർ കാക്കാട്ടുകാവിൽ സ്ഥാപിച്ചിട്ടുള്ള ജലവിതരണ അതോറിറ്റിയുടെ ജലസംഭരണി അപകടാവസ്ഥയിലാണ്. ഏകദേശം നാൽപ്പത് വർഷം പഴക്കമുള്ള ഈ ടാങ്ക് കാലപ്പഴക്കവും സംരക്ഷണങ്ങളുടെ അഭാവവും മൂലം തകർച്ചയുടെ വക്കിലാണിപ്പോൾ. പയ്യാവൂർ പൈസക്കരി പ്രധാന റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ഉയരത്തിൽ മുകളിലാണ് ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്. ടാങ്കിന് ചുറ്റും വളർന്നു നിൽക്കുന്ന വലിയ മരങ്ങളും കാട്ടുചെടികളും ചുമരുകളിൽ കണ്ടുവരുന്ന വിള്ളലുകളും കോൺക്രീറ്റ് വീണുപോവുന്ന അവസ്ഥ, നിറയെ കമ്പികൾ തുടങ്ങി അപകടസാധ്യത ഏറെയാണ്. ഇവിടെ നിന്നാണ് പയ്യാവൂർ ടൗൺ ഉൾപ്പെടെയുള്ള നിരവധി പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നത്. ജലസംഭരണിയിൽ നിന്നുള്ള ലീക്കേജും നിലവിൽ വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. ടാങ്ക് തകർന്നാൽ വലിയ ദുരന്തം സംഭവിക്കാം. ടാങ്കിന്റെ അടിയിലൂടെ പ്രധാന റോഡ് കടന്നുപോകുന്നതിനാൽ വാഹനങ്ങൾക്കും ആളുകൾക്കും വലിയ അപകടം നേരിടേണ്ടി വരും. ജലവിതരണവും നിലച്ചേക്കുന്ന സ്ഥിതിയാണിപ്പോൾ. ജല അതോറിറ്റിയും അധികൃതരും അടിയന്തരമായി ഇവിടെ പരിശോധന നടത്തി ടാങ്കിന്റെ അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
പയ്യാവൂർ പഞ്ചായത്തിലെ കക്കാട്ടുകാവ് എന്ന സ്ഥലത്തുള്ള ഒരു വാട്ടർ ടാങ്കാണിത്. ഇത് നിർമ്മിച്ചിട്ട് ഏകദേശം നാൽപ്പത് വർഷത്തോളം ആയി. പക്ഷേ ഒരുപാട് അപകടാവസ്ഥയിലാണ് ഈ ടാങ്ക് ഉള്ളത്. ഇതിൽ നിന്ന് പയ്യാവൂർ ടൗണിലേക്കും ഒരുപാട് സ്ഥലങ്ങളിലേക്കും വാട്ടർ സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ വെള്ളം അടിച്ചെന്നാൽ അധിക സമയം നിൽക്കാറില്ല. ചോർന്നൊലിച്ചു പോകുന്ന ഒരു ഇതാണുള്ളത്. പിന്നെ ഇതിൻ്റെ കാലുകളെല്ലാം ദ്രവിച്ച് കമ്പി എല്ലാം പുറത്ത് കാണുന്ന ഒരവസ്ഥയിലും വളരെ അപകടകരമായ സ്ഥിതിയിലുമാണുള്ളത്.
News bureau, Payyavoor.